Hi, welcome to Nisha's Spices. ഇന്നത്തെ റെസിപ്പി സോയാ ചങ്ക് ഉലർത്തിയത്. നല്ല ബീഫ് ഫ്രൈഡ് ടേസ്റ്റുള്ള സോയാ ചങ്ക് ഉലർത്തിയതാണ് കേട്ടോ. സോയാ ചങ്ക് ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഡെഫിനറ്റ് ആയിട്ടും ഈ ഡിഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. സോയാ ചങ്ക് എന്ന് പറഞ്ഞാൽ നല്ല പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലുള്ള ഒരു ഡിഷാണ്. അതിനകത്ത് ഫാറ്റ് കണ്ടന്റും കുറവാണ്. എല്ലാവർക്കും ഡയറ്റ് കോൺഷ്യസ് ഒക്കെ ആയിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. ചപ്പാത്തിയോട് നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് തന്നെ അറിയിക്കുമല്ലോ. Nisha's Spices ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുമല്ലോ. എങ്ങനെയാണെന്ന് കാണാം. Soya chunks roast ഉണ്ടാക്കാനായിട്ട് ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സോയാ ചങ്ക്സ് കുറച്ച് ചൂട് വെള്ളത്തിൽ അരമണിക്കൂർ കുതിർത്തിടണം. ഇതിപ്പം ഏകദേശം 1.5 കപ്പ് സോയാ ചങ്ക്സ് ഉണ്ട്. ഇത് ഞാൻ 30 മിനിറ്റായിട്ട് അരമണിക്കൂറായിട്ട് ചൂട് വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുമായിരുന്നു. ഇപ്പൊ വെള്ളമൊക്കെ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം വെള്ളത്തിൽ കുതിർക്കാൻ കേട്ടോ. ഒരു 3-4 പ്രാവശ്യം കഴുകി എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്തിടണം. ഇത് നല്ലപോലെ ഇങ്ങനെ കൈവച്ച് പിഴിഞ്ഞെടുക്കണം. കണ്ടില്ലേ, പത നല്ലപോലെ പോണം. പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലോട്ട് ഇടാം. കണ്ടില്ലേ, നല്ലപോലെ ഈ പത ഇളകി വരുന്ന പോലെ പിഴിയണം. മാക്സിമം നമുക്ക് ടൈറ്റായിട്ട് പിഴിയാൻ പറ്റുന്നത്രയും പിഴിയണം. ഇങ്ങനെ ഇത് മുഴുവൻ ഞാൻ പിഴിഞ്ഞെടുക്കാം. സോയാ ചങ്ക്സ് മുഴുവൻ ഞാൻ പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളത്തിൽ കുതിർക്കാതെ ഡയറക്റ്റായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു വല്ലാത്ത ടേസ്റ്റ് വരും. അതെല്ലാവർക്കും നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ എപ്പോഴും സോയാ ചങ്ക് കുക്ക് ചെയ്യാവുള്ളൂ. ആ സോയാ ചങ്കിന്റെ ഒരു മോശം ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് ചിലതൊക്കെ ദേ ചെറിയ ബോൾസ് ആണ്, പക്ഷെ ചിലതൊക്കെ ഭയങ്കര വലുതായിട്ടിരിപ്പുണ്ട്. ഇങ്ങനെ വലുതായിട്ടിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് രണ്ടായിട്ട് മുറിച്ചിടുക. കണ്ടോ, ഇങ്ങനത്തെ ചെറുതൊക്കെ രണ്ടെണ്ണം ഒരുമിച്ചൊക്കെ ഒട്ടിയിരിക്കുന്നത് മാത്രം മുറിക്കുക. ചെറുതായിട്ടുള്ളത് അങ്ങനെ തന്നെ ഇട്ടേക്കുക, കുഴപ്പമില്ല. ഇനിയും കട്ട് ചെയ്ത് വെച്ച സോയാ ചങ്ക് ഒരു പ്രഷർ കുക്കറിലോട്ട് ഇടുക. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് പൊടികളും കൂടെ ചേർക്കണം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ ഉപ്പും കൂടെ ചേർക്കണം. ഉപ്പ് ഈ സമയത്ത് ചേർത്തില്ലെങ്കിൽ ഈ സോയാ ചങ്കിലൊക്കെ ഉപ്പൊക്കെ പിടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ വേവിക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർക്കേണ്ടത്. 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കാം. ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. അടുപ്പ് കത്തിച്ച് ഹൈ ഫ്ലെയിമിൽ ഇടുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേവിക്കാനായിട്ട് അടച്ചു വെക്കാം. ആ മസാലയൊക്കെ സോയാ ചങ്കിൽ നല്ലപോലെ പിടിക്കണം.
വെള്ളം കൂടുതൽ വേണ്ട കേട്ടോ, ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് കുറവായിട്ട് തോന്നും, പക്ഷെ കൂടുതൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. 3/4 കപ്പ് ചേർത്താൽ മതി. ഇനി അടച്ചു വെക്കാം. പ്രഷർ കുക്കർ വെയിറ്റ് ഇട്ട് അടച്ചു വെക്കാം. ഹൈ ഫ്ലെയിമിലാണ് ഇപ്പൊ കിടക്കുന്നത്. ഫസ്റ്റ് വിസിൽ വന്നിട്ട് സിമ്മിലാക്കി 5 മിനിറ്റ്, 5 മിനിറ്റാണ് സിമ്മിലിട്ട് വേവിച്ചെടുക്കേണ്ടത്. പ്രഷർ കുക്കർ 5 മിനിറ്റ് കഴിഞ്ഞ് ഓഫ് ചെയ്ത് അതിന്റെ പ്രഷറൊക്കെ പോകാൻ വേണ്ടി മാറ്റി വെച്ചേക്കുക. ഇനി നമുക്ക് ഇതിനുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലോട്ട് 1/2 ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടി തുടങ്ങുന്നുണ്ട്. ഇനിയും ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. അത് ഇച്ചിരി നേരം ഒന്ന് വഴറ്റാം. കുറച്ചു നേരം വഴറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സവോള ചേർക്കാം. ഇത് 3 ചെറിയ സവോള കുഞ്ഞായിട്ട് അരിഞ്ഞതാണ്. വലിയ സവോള ആണെങ്കിൽ 2 എണ്ണം എടുത്താൽ മതിയേ. ഇപ്പൊ എന്റെ ചെറിയ സവോളയായിരുന്നു, അതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. അപ്പൊ ചെറിയ പീസായിട്ട് അരിയുക. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലാക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് സവോള ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ലേശം ബ്രൗൺ കളർ ആവുന്ന വരെ സവോള വഴറ്റിയെടുക്കാം. സവോള കളറൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കാം. എന്നുവെച്ചാൽ നമ്മൾ നേരത്തെ സോയാ ചങ്ക് വേവിക്കാൻ നേരത്തെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതിനകത്ത് ഇത്രയും ചേർത്താൽ മതി. പക്ഷെ നമ്മൾ ഇനിയും പെപ്പറൊക്കെ ചേർക്കും, അപ്പൊ അല്ലെങ്കിൽ ഒരുപാട് എരിവായി പോകും. സോയാ ചങ്ക് വേവിക്കുമ്പോൾ ചേർത്താൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിനകത്തൊക്കെ നല്ലപോലെ പിടിക്കണമെങ്കിൽ അത് വേവിക്കുമ്പോഴേ ചേർക്കണം. ഇനി ഈ പൊടികൾ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിന്റെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ചേർക്കാൻ പോകുന്നത് ടൊമാറ്റോ ആണ്. ഇത് ഒരു മീഡിയം സൈസ് ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞതാണ്. തീരെ പൊടിയായിട്ടൊന്നും അല്ല, ഒരു സ്ക്വയർ പീസായിട്ട് അങ്ങ് അരിഞ്ഞിട്ടുണ്ട്. ടൊമാറ്റോയുടെ കൂട്ടത്തിൽ തന്നെ 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടെ ചേർക്കുക. ഇനി നമ്മൾ കറിവേപ്പില ഒന്നും ചേർത്തിട്ടില്ല. ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില ഒന്ന് ജസ്റ്റ് ഒന്ന് മുറിച്ചിടാം. ആ കറിവേപ്പില മുറിച്ചിട്ടാൽ അതിന്റെ മണവും ഫ്ലേവറും ഒക്കെ ആ കറിക്കകത്തോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇറങ്ങത്തുള്ളൂ. ടൊമാറ്റോ ഒരു ഇച്ചിരി നേരം ഒന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി ഒന്നും പേസ്റ്റ് പോലെ ആവുമൊന്നും വേണ്ട, കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ടൊമാറ്റോയും ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, സവോളയ്ക്കും ടൊമാറ്റോയ്ക്കും ഉപ്പ് ചേർത്തിട്ടില്ല. ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം.
ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇനി നമ്മൾ വേവിച്ച് വെച്ചിരുന്ന സോയാ ചങ്കും കൂടെ ഇതിന്റെ കൂട്ടത്തിലങ്ങ് ചേർക്കാം. കറക്റ്റ് പരുവായിരുന്നു, കണ്ടില്ലേ? വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇത് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ചേർക്കാനുള്ളത് അര ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ്. ഇനി ഇത് കുറച്ചു നേരം നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി വഴറ്റി എടുക്കണം. ബീഫൊക്കെ ഉലർത്തിയെടുക്കുന്നത് പോലെ 5 മിനിറ്റോളം ഞാനിങ്ങനെ ഇളക്കി ഇളക്കി നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഡാർക്ക് ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഇച്ചിരൂടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല ഡാർക്ക് കളർ ആക്കാം. പക്ഷെ ഇത് ആവശ്യത്തിന് കളർ ഇപ്പൊ തന്നെ ഉണ്ട്. ഇനിയും നമ്മൾ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ സോയാ ചങ്ക് ഓൾറെഡി ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അതിനെ നമ്മൾ ഒത്തിരി എണ്ണയൊക്കെ ചേർത്ത് അൺഹെൽത്തി ആക്കി കഴിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ തന്നെ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലാണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി വിളമ്പുന്ന പാത്രത്തിലോട്ട് മാറ്റാം. ബീഫ് റോസ്റ്റിനെ വെല്ലുന്ന സോയാ ചങ്ക് റോസ്റ്റ് അല്ലേ ഇത്? കണ്ടിട്ട് ഒരു ബീഫ് ഫ്രൈ പോലൊക്കെ ഇരിക്കുന്നില്ലേ? വെജിറ്റേറിയൻസിന്റെ ബീഫ് എന്ന് പറയാം നമുക്ക് സോയാ ചങ്ക്സിനെ വേണമെങ്കിൽ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ രാത്രി കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. എല്ലാവരും ഡെഫിനറ്റ് ആയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സോയാ ചങ്ക് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ പോലും ഈ ഡിഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എന്നിട്ട് എന്നെ അറിയിക്കണം കേട്ടോ, കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് എന്നെ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത പ്രാവശ്യം നമുക്ക് പുതിയ റെസിപ്പിയായിട്ട് കാണാം. ബൈ.